ഇന്ന് നമ്മുടെ നാട്ടിലൊക്കെ പഴയ കാലത്ത് തയ്യാറാക്കിയ ഒരു വിഭവത്തിൻ്റെ റെസിപ്പിയായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇത് മരച്ചീനിയാണ്. ഇവിടെ കിഴങ്ങെന്ന് പറയും കണ്ണൂരുകാർ. അപ്പോൾ ഇത് ഞാൻ കഴുകിയെടുത്തിട്ടുണ്ട്. തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയതാണ്. ഇത് നമുക്കൊന്ന് മുറിച്ചെടുക്കാം. വളരെ നേരിയതായിട്ട് വേണം മുറിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ കൈ കൊണ്ട് കത്തി കൊണ്ട് മുറിക്കുന്ന സമയത്ത് അത്ര നേർങ്ങനെ ആയി കിട്ടാത്തത് കൊണ്ട് തന്നെ ഞാൻ ചോപ്പറിൽ സ്ലൈസാക്കി എടുക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു. അപ്പോൾ ഇത് നമുക്കിതുപോലെ ചെയ്തെടുക്കാം. അങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് തന്നെ മുറിച്ചെടുക്കാൻ വേണ്ടി പറ്റും. കിഴങ്ങ് കുറച്ച് കട്ടിയുള്ളത് കൊണ്ട് കുറച്ച് പ്രയാസമുണ്ട് ആദ്യം ഇങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ കത്തി കൊണ്ട് ഉള്ളതിനേക്കാൾ നേർ നേരിയതായി കിട്ടുന്നത് കൊണ്ട് ഇപ്പോൾ ഇതുപോലെ ചെയ്യാൻ ആവുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് മുറിച്ചെടുക്കാം. ഇത് പണ്ട് കാലത്ത് പാവപ്പെട്ടവർ കഴിക്കുന്ന ഒരു ഭക്ഷണമായിരുന്നു. ഇപ്പോൾ ഇതൊന്നും ആരും കഴിക്കുന്നുണ്ടാവില്ല. ആ പഴയ കാലത്തെ ഓർമ്മ ഒന്ന് ഞാൻ പുതുക്കിയെടുക്കാൻ വേണ്ടി നോക്കിയതാണ്. എൻ്റെ അമ്മയും വലിയമ്മയും ഒക്കെയുള്ള എൻ്റെ ചെറുപ്പകാലത്തിൽ ഇതുപോലെ തയ്യാറാക്കി തരാറുണ്ട്. അത് ഞാനൊന്ന് ഓർത്തെടുത്ത് ഒന്ന് തയ്യാറാക്കി നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. നല്ല സ്വാദിഷ്ടമായ ഒരു വിഭവമാണ്. പണ്ടൊക്കെ ഇത് നല്ല ഇഷ്ടമായിരുന്നു. ഇന്ന് തയ്യാറാക്കി നോക്കിയപ്പോഴും നല്ല ടേസ്റ്റുള്ള നല്ല ഭക്ഷണം ആണ്. അപ്പോൾ ഇതേതായാലും മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വെയിലിന് വെച്ചിട്ട് ഉണക്കിയെടുക്കണം. അപ്പോൾ ഒരു രണ്ട് ദിവസത്തെ വെയിൽ കൊള്ളുമ്പോൾ തന്നെ നന്നായി ഉണങ്ങി കിട്ടും. ഇതിപ്പോൾ രണ്ട് ദിവസത്തെ വെയിലിന് ശേഷം നന്നായി ഉണങ്ങിയ കിഴങ്ങാണ്. ഇത് ഞാൻ മിക്സിയുടെ ജാറിലിട്ടിട്ട് പൊടിച്ചെടുക്കാൻ പോവുകയാണ്. എൻ്റെ ചെറുപ്പകാലത്തൊക്കെ ഇത് ഒരു ഉരളിൽ വെച്ചിട്ട് ആണ് കുത്തി പൊടിച്ച് എടുക്കുന്നത്. ഇന്ന് ഉരളും ഒന്നും ഇല്ലാതെ കൊണ്ട് തന്നെ ഇപ്പോൾ നമ്മുടെ ഈ കാലഘട്ടത്തിൽ ചെയ്യുന്ന പോലെ ഞാൻ മിക്സിയിൽ ഇത് പൊടിച്ചെടുത്തിട്ടുണ്ട്. നല്ല ഫൈനായിട്ട് പൊടിയണമെന്നില്ല, ചെറിയ ചെറിയ തരികളുണ്ടാവും. ഇപ്പോൾ മുഴുവനും പൊടിച്ചെടുത്തു. ഇനി നമുക്കിത് ഒന്ന് കുഴച്ചെടുക്കാം. അതിനു മുന്നേ നമുക്കിതൊന്ന് ആവിയിൽ വേവിക്കാൻ വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇഡ്ഡലി തട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു ഇലയാണ് വെച്ച് കൊടുത്തത്. മുൻപ് കാലത്ത് ഈ ഇഡ്ഡലി പാത്രവും ഇതൊന്നും അത്ര പ്രചാരത്തിൽ വരാത്ത സമയത്ത് നമ്മൾ ചായയൊക്കെ തിളപ്പിക്കാൻ വെക്കുന്ന ചെറിയ കലത്തിന് ഒരു തുണി കെട്ടിയിട്ട് ആ തുണിയിലാണ് ഇത് പുട്ടുപോലെയായി ചുട്ട് എടുക്കുക.
അപ്പോൾ ഇന്ന് പിന്നെ അടുപ്പിലല്ല, ഗ്യാസ് കത്തിച്ചിട്ട് അതിലാണ് ഞാൻ ചെയ്യുന്നത്. അന്നൊന്നും ഈ ഗ്യാസ് എന്നത് നമ്മുടെ നാട്ടിലൊന്നും ഇത് അറിയ പോലും ഇല്ലാത്ത ഒരു സമയം ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് നന്നായിട്ട് ഒരല്പം വെള്ളമേ വേണ്ടൂ, നമ്മൾ അരിപ്പൊടിയുടെ അത്രയൊന്നും വെള്ളം വേണ്ട. നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ആവിയിലേക്ക് വെച്ച് കൊടുക്കണം. പിന്നെ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ഷെയർ ചെയ്യുക. നാടൻ വിഭവങ്ങളൊക്കെ ഇഷ്ടമാകുന്നവർക്ക് ഒന്ന് സബ് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇത് ഇനി നമുക്ക് ആവിയിലേക്ക് വെച്ച് കൊടുക്കാം. കുറച്ച് തേങ്ങ കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് കുഴച്ച് വെച്ച കിഴങ്ങിൻ്റെ പുട്ട് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് കിഴങ്ങിൻ്റെ പുട്ടുപൊടി ഇട്ട് കൊടുക്കാം. എൻ്റെ ചെറുപ്പകാലത്തിലൊക്കെ ഇത് തയ്യാറാക്കിയാൽ ഇതിൽ കടുവൊക്കെ വറുത്തിട്ട് കടുക് വറുത്തിട്ടിട്ടൊക്കെയാണ് ഉപയോഗിക്കുന്നത് ഇത് കണ്ടിട്ടുള്ളത്. ഞാനിന്ന് കടുകൊന്നും വറുത്തിടുന്നില്ല, തേങ്ങ മാത്രമേ ഇടുന്നുള്ളൂ. ഇത് ഇഷ്ടമായാൽ നിങ്ങളൊക്കെ മരച്ചീനി കിട്ടുമ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റുള്ള ഒരു ഭക്ഷണമാണ്, ഒരു വെറൈറ്റിയാണ്. ഇപ്പോൾ മുഴുവൻ ആവിക്ക് വെച്ച് കഴിഞ്ഞ് ഇനി നമുക്കിതിലേക്ക് കുറച്ച് മുകളിൽ കുറച്ച് തേങ്ങ കൂടി വിതറി കൊടുക്കാം. എന്നിട്ടൊരു പത്ത് പതിനഞ്ച് മിനിറ്റോളം ആവിയിൽ വേവിച്ചെടുക്കാം. ഞാനൊരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ ശേഷം തുറന്ന് നോക്കുന്നതാണ്. ഇത് നന്നായി വെന്തിട്ടുണ്ടോ എന്ന് നമുക്ക് നോക്കാം. ഒരു സ്പൂൺ കൊണ്ട് നമ്മൾ നോക്കുന്ന സമയത്ത് തന്നെ നല്ല കട്ടിയായി നന്നായി വെന്തിട്ടുണ്ട്. കുറച്ച് കട്ടിയാണെങ്കിലും എന്നാൽ കഴിക്കാൻ സോഫ്റ്റും ആണ്. എല്ലാവർക്കും ഈ വിഭവം ഇഷ്ടമാകുമെന്ന് കരുതുന്നു. തയ്യാറാക്കി നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ thank you.